ദൈവത്താൽ ഏറെ സ്നേഹിക്കപ്പെടുന്നവരെ, ഹോളി ഫയർ മിനിസ്ട്രിയോട് ചേർന്ന് വിമല ഹൃദയ പ്രതിഷ്ഠയ്ക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും മറ്റൊരു ദിവസത്തിലേക്ക് കൂടി സ്വാഗതം. ഈ ദിവസങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകുമ്പോൾ വലിയ നന്മയും ദൈവാനുഗ്രഹവും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ സഹായവും നിങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകപ്പെടട്ടെ. വിശുദ്ധ മോൺഫോർട്ടിൻ്റെ ക്രമമനുസരിച്ച് ആദ്യഘട്ടത്തിലെ മൂന്നാം ദിവസമായ ഇന്ന് വിചിന്തന വിഷയമായി നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നത് ഹൃദയങ്ങളാണ് കീറേണ്ടത് എന്നുള്ളതാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ പ്രത്യേകിച്ച് ക്രിസ്തുവിലൂടെ കടന്നു വരുന്ന മനോഹരമായ ഒരു വിചിന്തന വിഷയമാണിത്. ഹൃദയ പരമാർത്ഥതയാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ വസ്ത്രമല്ല, ഹൃദയമാണ് നിങ്ങൾ കീറേണ്ടത്. എന്താണ് ഇതിൻ്റെ അർത്ഥം? ആചാരങ്ങളാലോ അനുഷ്ഠാനങ്ങളാലോ ബന്ധപ്പെട്ട് കിടക്കുന്നത് മാത്രമല്ല ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത്. ഇപ്പോൾ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ എങ്ങനെയാണ് അവ ഉണ്ടാകുന്നത്? ഒരു ലോക മത ചരിത്രത്തിലൂടെ ഒന്ന് കടന്നുപോയാൽ ഇപ്രകാരം ചരിത്രകാരന്മാർ പറയാറുണ്ട്, ലോകത്തെ വ്യവസ്ഥാപിതമായ മതങ്ങൾ ആരംഭിച്ചത് മനുഷ്യന്റെ ഭയത്തിൽ നിന്നാണ്. ആരാധന ആരംഭിച്ചത് ആദിമ മനുഷ്യന്റെ ഭയത്തിൽ നിന്നാണ്. ക്രിസ്ത്യാനിറ്റിയുടെ കാര്യമല്ല ഞാനിവിടെ പറയുന്നത്. ആദിമ മനുഷ്യൻ അവൻ അലഞ്ഞു തിരിഞ്ഞ് നടന്നിരുന്ന കാലഘട്ടത്തിൽ മഴ അവനെ ഭയപ്പെടുത്തിയപ്പോൾ ആ മഴയെ അവൻ ആരാധിക്കാൻ തുടങ്ങി. അപ്പോൾ മഴയ്ക്ക് ഒരു ദൈവമുണ്ടായി. കടൽ അവനെ ഭയപ്പെടുത്തി, കടലിന് ഒരു ദൈവമുണ്ടായി. നദി അവന് തരണം ചെയ്യാൻ കഴിയുന്നതിനും അപ്പുറത്തേക്കായിരുന്നു. ഉടനെ നദിയെ ആരാധിക്കാൻ തുടങ്ങി, നദിക്കും ഒരു ദൈവമുണ്ടായി. മുന്നോട്ട് പോകുമ്പോൾ ഇടിമിന്നലിന് ഒരു ദേവനുണ്ടാകുന്നു. എന്ന് പറഞ്ഞാൽ അവനെ ഭയപ്പെടുത്തിയിരുന്നതിനെയൊക്കെ ആരാധിക്കാൻ തുടങ്ങി. ഇതൊരു ആദ്യഘട്ടമാണ്. രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് വരുമ്പോൾ ഈ ഭയപ്പെടുത്തിയിരുന്നതിന്, അവനെ ഭയപ്പെട്ട് അവൻ ആരാധിച്ചിരുന്നതിനെ, ആ ശക്തികളെ അവർ നിയന്ത്രിക്കാനുള്ള പരിശ്രമം. അപ്പോൾ പുരോഹിതന്മാരുണ്ടായി, ആചാരങ്ങളുണ്ടായി, അനുഷ്ഠാനങ്ങളുണ്ടായി. ചിലപ്പോഴെങ്കിലും ഞാൻ ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്, ഇപ്പോ തപസ്സു ചെയ്യുന്ന ഒരു വ്യക്തി തപസ് ചെയ്താൽ പ്രത്യക്ഷപ്പെടാതെ വയ്യ, ദൈവത്തിന് പ്രത്യക്ഷപ്പെടാതെ വയ്യ എന്നൊക്കെ പറയുമ്പോൾ ഈ രണ്ടാം ഘട്ടമാണ്, മതങ്ങളുടെ വളർച്ചയുടെ രണ്ടാം ഘട്ടമാണ്. ആചാരങ്ങളാലും അനുഷ്ഠാനങ്ങളാലും വല്ലാതെ സങ്കീർണമായിരിക്കുന്ന ഒരു മതചിന്ത. ഇപ്പൊ പുത്രകാമേഷ്ടി യാഗം നടത്തിയാൽ ആ പുത്രനുണ്ടാകാതെ വയ്യ എന്നൊക്കെ പറയുമ്പോൾ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും പ്രാധാന്യം കൊടുക്കുന്നു. പക്ഷെ മറിച്ച് ക്രിസ്ത്യാനിറ്റിയുടെ സത്ത എന്ന് പറയുന്നത് കേവലം ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ അല്ല. അവയില്ല എന്നല്ല ഞാൻ പറയുന്നത്, ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ അല്ല, അതിനപ്പുറത്തേക്ക് അതിൻ്റെ പിന്നിലെ ആറ്റിറ്റ്യൂഡ്, അതിൻ്റെ പിന്നിലെ ഹൃദയ പരമാർത്ഥതയാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ നീയും പോയി അതുപോലെ ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മുൻപിലേക്ക് വെക്കുന്ന ഒരു വചനഭാഗം നല്ല സമറായന്റെ ഉപമയാണ്. നല്ല സമറായന്റെ ഉപമയിൽ വഴിയിൽ മൃതപ്രായനായി കിടക്കുന്ന യഹൂദനെ കണ്ടപ്പോൾ പുരോഹിതനും ലേവായനും അവരെ കണ്ടെങ്കിലും അവനെ കണ്ടെങ്കിലും മറുവശത്തുകൂടെ കടന്നുപോയി. അതിന് പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ കാണാറുണ്ട്. കാരണം അവൻ ജെറൂസലേമിൽ നിന്ന് ജെറീക്കോയിലേക്കുള്ള യാത്രയിലാണ് ആക്രമിക്കപ്പെട്ടത്. അപ്പൊ ജെറൂസലേമിൽ നിന്ന് ജെറീക്കോയിലേക്ക് യാത്ര ചെയ്തപ്പോൾ ആക്രമിക്കപ്പെട്ട് വഴിയരികിൽ കിടക്കുന്നു. അവനെ കണ്ടുമുട്ടിയ പുരോഹിതനും ലേവായനും അവർ ജെറൂസലേമിലേക്ക് പോവുകയായിരുന്നു. എന്തിനാണ് പോയത്? ബലിയർപ്പിക്കുവാൻ വേണ്ടി പോയതാണ്. നിയമാവർത്തന പുസ്തകത്തിലൂടെ നിയമമുണ്ട്, ആ മൃതദേഹത്തെ സ്പർശിച്ചാൽ അശുദ്ധിയാണ്. മൃതദേഹത്തെ സ്പർശിച്ചാൽ അശുദ്ധി ഉണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? ബലിയർപ്പിക്കുവാൻ സാധിക്കുകയില്ല. അപ്പോൾ ബലിയർപ്പിക്കുവാൻ പോകുന്നവൻ മൃതപ്രായനായി കിടക്കുന്ന ഒരാളെ പരിചരിക്കുമ്പോൾ അയാൾ മരിച്ചു പോയാൽ പിന്നെ അശുദ്ധി ഉണ്ടാകും, അപ്പൊ ബലി മുടങ്ങും. അതുകൊണ്ട് അവർ മറുവഴിയെ കടന്നുപോയി എന്ന് ക്രിസ്തു ആ പ്രവൃത്തിയെ അംഗീകരിക്കുന്നില്ല എന്ന് നമുക്ക് കാണാം. ക്രിസ്തു അംഗീകരിക്കുന്ന എന്തിനെയാണ്? അപ്പോൾ ആ വഴിയെ ഒരു സമറിയാക്കാരൻ കടന്നു വന്നു. സമറിയാക്കാരൻ കടന്നു വരികയും അവൻ ഈ മൃതപ്രായമായി കിടക്കുന്ന മനുഷ്യനു വേണ്ടി അവന്റെ സമയം, ഊർജം എല്ലാം ചെലവഴിക്കുകയും ചെയ്തു. അവനെ നോക്കിയിട്ട് അവനെ മുൻപിലേക്ക് കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഈശോ നമ്മളോട് പറയുന്നത്, നീ പോയി ഇതുപോലെ ചെയ്യുക എന്നാണ്. എന്താണ് അതിൻ്റെ അർത്ഥം? മനുഷ്യനെ മാനിക്കുക, തമ്പുരാനെ മാനിക്കുക, ആചാരങ്ങൾക്കോ അനുഷ്ഠാനങ്ങൾക്കോ അല്ല പ്രാധാന്യം, അതിൻ്റെ സത്തയ്ക്കാണ് പ്രാധാന്യം. ഇപ്പൊ ദിവ്യകാരുണ്യം ജീവകാരുണ്യത്തിന് എന്ന ഒരു ചിന്ത നമ്മൾ പലരും കേട്ട് കാണും. ദിവ്യകാരുണ്യം, വിശുദ്ധ കുർബാന, തീർച്ചയായിട്ടും വിശുദ്ധ കുർബാനയിലൂടെ നമ്മൾ ശക്തി സ്വീകരിക്കുന്നുണ്ട്. പക്ഷെ വിശുദ്ധ കുർബാനയിൽ നിന്ന് സ്വീകരിച്ച ശക്തിയുമായി നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അത് ജീവകാരുണ്യത്തിന് ഉപകരിക്കണം.
അല്പം കൂടെ ആ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞാൽ, നമ്മളൊക്കെ എഴുതേണ്ട എൻട്രൻസ് പരീക്ഷയുണ്ടല്ലോ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്ന അന്ത്യവിധിയിലെ എൻട്രൻസ് പരീക്ഷ. എൻട്രൻസ് പരീക്ഷയിലെ ചോദ്യങ്ങൾ എന്തൊക്കെയാണ്? കരുണ കാണിച്ചു എന്നുള്ളതാണ് ചോദ്യം. കരുണ കാണിച്ചു എന്നുള്ളതാണ് ചോദ്യം. എനിക്ക് വിശന്നു, ഞാൻ നഗ്നനായിരുന്നു, ഞാൻ പരദേശിയായിരുന്നു, ഞാൻ കാരാഗ്രഹത്തിലായിരുന്നു, എന്നോട് നീ കരുണ കാണിച്ചു. ഈ ചോദ്യം മാത്രമേ ഉള്ളൂ. നീ കൃത്യമായി നിന്റെ കൊന്ത നമസ്കാരങ്ങൾ പൂർത്തിയാക്കിയിരുന്നു, നിന്റെ കാനോന നമസ്കാര പ്രാർത്ഥനകളെല്ലാം നീ കൃത്യമായിട്ട് ചോദിക്കുന്നു. അങ്ങനെയുള്ള ചോദ്യങ്ങളൊന്നുമില്ല. എന്നാൽ അതെല്ലാം അവഗണിക്കാമെന്നല്ല, ചോദ്യങ്ങൾ അങ്ങോട്ടേക്കല്ല. നിന്റെ പ്രാർത്ഥനകളും നിന്റെ യാഗബലികളും മനുഷ്യന് നന്മയ്ക്ക് ഉപകരിക്കുന്ന ഒരു ജീവിതത്തെ കെട്ടിപ്പടുക്കുവാൻ നിന്നെ സഹായിച്ചു. ആചാരങ്ങളല്ല, അനുഷ്ഠാനങ്ങളല്ല, അതിനു മുകളിലേക്ക് ഹൃദയ പരമാർത്ഥതയെ ആഗ്രഹിക്കുന്ന ഒരു കർത്താവ്. പ്രിയമുള്ളവരെ, ഈ ഒരുക്ക ദിനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, പ്രത്യേകിച്ച് ഈ ദിവസം നമ്മുടെ ഓരോ പ്രവർത്തികളിലും ദൈവം ആഗ്രഹിക്കുന്ന, തമ്പുരാൻ ആഗ്രഹിക്കുന്ന ഒരു ഹൃദയ വിശുദ്ധി പാലിച്ചുകൊണ്ട് ജീവിക്കുവാൻ നമുക്ക് കഴിയട്ടെ. ആമേൻ. വിശ്വാസ പ്രമാണം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സ്രഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിൽ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാ മറിയത്തിൽ നിന്ന് പിറന്നു. പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ടു. പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർ സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത്തുഭാഗത്ത് ഇരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിൽ പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
വരിക വരിക സ്നേഹമേ, നിറയണേ അടിയങ്ങളിൽ, നിരുപമാഗ്നി ജ്വാലയായി വരേണമേ പരമാത്മനേ. വരിക വരിക സ്നേഹമേ, നിറയണേ അടിയങ്ങളിൽ, നിരുപമാഗ്നി ജ്വാലയായി വരേണമേ പരമാത്മനേ. പരിശുദ്ധാത്മാവേ വരൂ, ദാനങ്ങളേഴും തരൂ, പറന്നിറങ്ങി വരൂ, പരിശുദ്ധ സ്നേഹം തരൂ. പരിശുദ്ധാത്മാവേ വരൂ, ദാനങ്ങളേഴും തരൂ, പറന്നിറങ്ങി വരൂ, പരിശുദ്ധ സ്നേഹം തരൂ.
പന്തക്കുസ്ത പ്രാർത്ഥന നമ്മൾ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവേ വരണമേ, അങ്ങയുടെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മധ്യസ്ഥതയാൽ എന്നിൽ വന്ന് നിറയണമേ. എന്നിൽ വസിച്ച് എന്നെ നയിക്കണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവേ, എന്നെ ചലിപ്പിക്കണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവേ, എന്നിൽ നിറയണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവേ, എന്നെ മുദ്രയടിക്കണമേ. പുണ്യങ്ങളുടെ ഒരു ഉറവ എന്നിൽ സൃഷ്ടിക്കണമേ. പരിശുദ്ധ അമ്മയിൽ വിളങ്ങിയ വിശ്വാസം, പ്രത്യാശ, സ്നേഹം, പരിശ്രമശീലം, അനുസരണം എന്നീ പുണ്യങ്ങളാൽ എന്നെ നിറയ്ക്കണമേ. എൻ്റെ ആത്മാവിനെ അങ്ങയുടെ സ്വന്തമായി മുദ്ര കുത്തണമേ. അങ്ങനെ ഞാൻ ഈശോയുടെ പ്രതിബിംബമായി മറ്റുള്ളവരുടെ മുൻപിൽ പ്രകാശിക്കുവാൻ കൃപ തരണമേ. ആമേൻ. നമുക്ക് വിമലഹൃദയ പ്രതിഷ്ഠ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. ദൈവമാതാവും അമലോത്ഭവയുമായ പരിശുദ്ധ കന്യകയെ ദൈവത്തിൻ്റെയും സകല സ്വർഗവാസികളുടെയും സാന്നിധ്യത്തിൽ ഞാൻ അമ്മയെ എൻ്റെ മാതാവും രാജ്ഞിയുമായി പ്രഖ്യാപിക്കുന്നു. പിശാചിനെയും അവൻ്റെ പ്രവൃത്തികളെയും ആഘോഷങ്ങളെയും ഉപേക്ഷിച്ചു കൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് ഞാൻ അമ്മയുടെ വിമല ഹൃദയത്തിന് എന്നെ തന്നെ പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ആത്മാവിനെയും ശരീരത്തെയും ബുദ്ധിയെയും മനസ്സിനെയും ഹൃദയത്തെയും അവയുടെ എല്ലാ കഴിവുകളോടും കൂടെ അമ്മയുടെ തിരുമുൻപിൽ ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ എല്ലാ സൽപ്രവൃത്തികളും പരിഹാര പ്രവൃത്തികളും അവയുടെ എല്ലാ യോഗ്യതയും ലോകമെങ്ങും അർപ്പിക്കപ്പെടുന്ന പരിശുദ്ധ ബലികളോട് ചേർത്ത് ഞാൻ അമ്മയുടെ തൃപ്പാദത്തിങ്കൽ കാഴ്ചവെക്കുന്നു. കാലത്തിലും നിത്യതയിലും ദൈവമഹത്വത്തിനും ആത്മാക്കളുടെ രക്ഷയ്ക്കുമായി അമ്മയുടെ ഹിതാനുസരണം അവ വിനിയോഗിച്ചു കൊള്ളണമേ. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. യേശുവിൻ്റെ തിരുഹൃദയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. യേശുവിൻ്റെ തിരുരക്തമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.